പറക്കും തളിക, ഇത് നിങ്ങളുടെ വീക്കിലി ടാസ്ക്.
മൂന്ന് പേരും അവിടെ നിന്നുകൊണ്ട് തന്നെ കൈ നേരെ മുന്നിലേക്ക് നിവർത്തിപ്പിടിക്കുക. ശ്രദ്ധിക്കുക, ഇത് ഒരു ഗ്രൂപ്പ് മത്സരമല്ല.
സ്ട്രൈറ്റ് തന്നെ വെക്ക്.
ഇത് കറക്റ്റ് ആണ്, ഇങ്ങനെ നിക്കട്ടോ.
വ്യക്തിഗതമായി പോയിന്റുകൾ നേടാനുള്ള മത്സരമാണ്. അത് പ്രത്യേകം മനസ്സിലോർക്കുക. കൈ താഴ്ത്തുകയോ കയർ വിടുകയോ ചെയ്താൽ മത്സരത്തിൽ നിന്നും പുറത്താകും.
Shoulder level.
വലിച്ചോണ്ട് പോവാണ്.
ആര്യ നേർക്ക് വെക്ക് കൈ. അത് താവല്ലേ, അങ്ങനെ തന്നെ നിക്ക്.
ആദില, ആരെങ്കിലും ഔട്ടായോ?
Hello, I am Mukesh Radhamadhav. Captaincy task. Captaincy ടാസ്കിനെ കുറിച്ച് എന്തായാലും ലാലേട്ടൻ സംസാരിക്കേണ്ടത് തന്നെയാണ്. കാരണം അൺഫെയർ ആയിപ്പോയി എന്നുള്ളതിൽ ഒരു സംശയമില്ല. എല്ലാ കാര്യങ്ങളും അവിടെ മോശമായ രീതിയിൽ തന്നെയാണ് നടന്നത്. ആ മൂന്ന് മത്സരാർത്ഥികളും നല്ല രീതിയിൽ തന്നെയാണ് ആ മത്സരം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. പക്ഷേ ജഡ്ജായിട്ടിരുന്നവർ, അതുപോലെ തന്നെ കാണികളായിട്ടിരുന്നവർ, അവരൊക്കെ കൂടിയാണ് ആ മത്സരം ഇത്രയും കുളമാക്കിയത്. ഇവിടെ അനുമോളായിക്കോട്ടെ, ആര്യനായിക്കോട്ടെ, സാബുമാനായിക്കോട്ടെ, എല്ലാവരും നല്ല വൃത്തിക്ക് കളിച്ചു എന്നുള്ളതിൽ ഒരു സംശയമില്ല. നല്ല രീതിയിൽ മത്സരം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അതിനിടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. നെവിൻ എങ്ങനെയെങ്കിലും ടാസ്ക് കുളമാക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നു. അതിന് കൂടെ പിടിച്ച അക്ബറും ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ഒന്നും അവർ വിട്ടുകൊടുത്തില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മൂന്ന് പേരും നന്നായിട്ട് മത്സരിച്ചു. ഏകദേശം കുറേ മണിക്കൂറുകൾക്ക് ശേഷമാണ് ബിഗ് ബോസിന് തന്നെ മനസ്സിലായത് ഇവർ ഒരിക്കലും ഈ ടാസ്ക് വിട്ടുകൊടുക്കില്ല എന്നുള്ള കാര്യം. അതിലേറ്റവും ഈ ടാസ്ക് വിജയിക്കുക എന്നുള്ളത് ആര്യന് അത്യാവശ്യമായിരുന്നു. കാരണം ആര്യൻ നോമിനേഷൻ ഉണ്ടായിരുന്നു. നോമിനേഷനിലുള്ളത് കൊണ്ട് തന്നെ ആര്യൻ വിജയിച്ചു കഴിഞ്ഞാൽ ക്യാപ്റ്റൻസി കിട്ടുകയും നോമിനേഷൻ ഫ്രീ ആവുകയും ചെയ്യും. മറ്റുള്ളവരെ സംബന്ധിച്ച് അത്ര പാടില്ലായിരുന്നു. കാരണം അനുമോളും സാവുമാനും എല്ലാം നോമിനേഷൻ ഫ്രീ ആയിട്ട് മാറിയിരുന്നു. അതായത് അവരെ ആരും വോട്ട് ചെയ്തില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതിലേറ്റവും അതിശയിപ്പിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ സാവുമാൻ ഇക്കുറിയും എവിക്ഷൻ ഇല്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് തന്നെ അടുത്ത എവിക്ഷനിൽ നെവിനോ ഇല്ലെങ്കിൽ ലക്ഷ്മിയോ അതുപോലെ തന്നെ അക്ബറോ ആര്യനോ ഒക്കെ പുറത്തു പോകാൻ വളരെ ചാൻസ് കൂടുതലാണ്. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ നെവിനോ അക്ബറോ ആര്യനോ ആരെങ്കിലും ഒരാൾക്ക് പുറത്തു പോകുമെന്നുള്ളത് ഉറപ്പായിരിക്കുകയാണ്. അത് അക്ബറായിരിക്കാം, ഇല്ലെങ്കിൽ ആര്യനായിരിക്കാം, ഇല്ലെങ്കിൽ നെവിനായിരിക്കാം. ഇങ്ങനത്തെ സാഹചര്യം ഉണ്ടാക്കിയെടുത്തത് തന്നെ ആ വീട്ടിലുള്ളവർ തന്നെയാണ്. അവിടെ വീക്കായിട്ട് നിൽക്കുന്നവരെ നോമിനേറ്റ് ചെയ്തില്ല. ഇപ്പോൾ വേണമെങ്കിൽ പലരും പറയും സാബുമോൻ ഒരിക്കലും ഒരു മോശം മത്സരാർത്ഥി അല്ല എന്ന് വേണമെങ്കിൽ പറയാമായിരിക്കും. എന്നിരുന്നാലും അവിടെയുള്ളവരിൽ വെച്ച് നോക്കുകയാണെങ്കിൽ സാബുമോൻ തന്നെയാണ് അവിടുത്തെ മോശം മത്സരാർത്ഥി. സാബുമോൻ അവിടെ ടാസ്കിലും അല്ലെങ്കിൽ ചെറിയ വിഷയങ്ങളിലും ഒഴിച്ച് അവിടെ കാണാൻ കഴിയുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇനി അങ്ങോട്ട് സാബുമാനെ നമുക്ക് കാണേണ്ടിയും വരും. അതായത് ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ പല വിഷയങ്ങളിലും ഇനി ഇടപെടേണ്ടി വരും. അതുപോലെ തന്നെ പല സംഘർഷങ്ങളും ഉണ്ടാകും. സാബുമാൻ്റെ ശബ്ദം പുറത്തു വരേണ്ടത് അത്യാവശ്യമായിട്ട് വരും. അങ്ങനെയുള്ളതുകൊണ്ട് തന്നെ ഈ ആഴ്ച സാവുമാന് കുറച്ച് സ്ക്രീൻ സ്പേസ് കിട്ടുമെന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. എന്നിരുന്നാലും സാവുമാന് പകരമായിട്ട് അക്ബറോ ഇല്ലെങ്കിൽ ആര്യനോ നെവിനോ ഒക്കെ പോവുകയാണെങ്കിൽ അത് ബിഗ് ബോസിൻ്റെ ആ ഫ്ലോയെ തന്നെ ബാധിക്കുമെന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഒരുപക്ഷെ ഇവിടെ ആലോചിക്കേണ്ടത് ശക്തരായ മത്സരാർത്ഥികൾ ഉണ്ടാവണമെങ്കിൽ എതിരിൽ നിന്ന് സംസാരിക്കാനും ആളുകൾ വേണം. അവിടെ അക്ബറിനെ പോലൊരു വ്യക്തി പുറത്താവുകയാണെങ്കിൽ അവിടെ ബിഗ് ബോസിൻ്റെ ആ ഗെയിമിനെ തന്നെയായിരിക്കും ബാധിക്കുന്നത്, അതിലൊട്ടും സംശയമില്ല. അതുകൊണ്ട് തന്നെ അവിടെയുള്ള മത്സരാർത്ഥികൾ തന്നെ അങ്ങനൊരു കളി കളിച്ചതാണോ എന്നുള്ളതിലും സംശയിക്കേണ്ട കാര്യമില്ല. കാരണം ഗെയിം അടുക്കുകയാണ്, ശക്തരായ മത്സരാർത്ഥികൾ പുറത്തു പോകണമെന്ന് പലരും ആഗ്രഹിക്കും. എന്തായാലും അനുമോളും aneesh ഉം സേഫ് ആയതുകൊണ്ട് തന്നെ ഇവരെ ഇഷ്ടമുള്ള ഫാൻസ് ആർക്ക് വോട്ട് കൊടുക്കുമെന്നുള്ളതിനെ ആശ്രയിച്ചായിരിക്കും ഇനിയുള്ള ബിഗ് ബോസിലെ പലരുടെയും നിലനിൽപ്പ് തന്നെ. എന്തായാലും captaincy task വളരെ മോശമായിട്ടുള്ള നിലയിൽ തന്നെയാണ് അവസാനിച്ചത്. ഒരുപക്ഷെ സാവുമാൻ ജയിച്ചെങ്കിലും സാവുമാൻ കിട്ടിയ ആ ക്യാപ്റ്റൻ സ്ഥാനം ഫെയർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫെയർ ആണെന്ന് പൂർണ്ണമായിട്ട് പറയാൻ കഴിയത്തില്ല. അതിനി എത്ര ഫാൻസുകാർ വന്ന് കമൻ്റ് ഇട്ടാലും ആ ഒരു ജഡ്ജ്മെൻറ്റ് ഫെയർ ആയിരുന്നില്ല. അതിൽ ലൈവ് കണ്ട് എനിക്ക് തോന്നിയത് 3 പേരും നല്ല രീതിയിലാണ് മത്സരിച്ചത്. അതുപോലെ തന്നെ 3 പേരുടെയും കൈ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മടങ്ങുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ അവിടെ ക്യാപ്റ്റനായിരുന്ന ആദിലയുടെയും അതുപോലെ തന്നെ മറ്റ് മത്സരാർത്ഥികളും പറയുന്നതനുസരിച്ചാണ് അവിടെ വിധി നിർണ്ണയിച്ചത്. ആദ്യം anumol ഔട്ടായപ്പോഴും കൈ മടങ്ങിയോ എന്നുള്ളതിൽ അനുമോൾക്ക് തന്നെ സംശയമായിരുന്നു, കൂടെയുള്ളവർക്കും സംശയമായിരുന്നു. പക്ഷേ ആദില അനുമോളെ സഹായിച്ചില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ആദില anumol ഔട്ടായെന്നാണ് പറഞ്ഞത്. അവിടെ ആ 2 പുരുഷന്മാർക്കെതിരെ നിന്നത് ഒരു പെൺകുട്ടിയായിരുന്നു എന്നുള്ളത് ഓർക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ കൊടുത്ത ഗെയിം ഫെയർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ ഫെയർ അല്ലെന്നേ എനിക്ക് പറയാൻ കഴിയത്തുള്ളൂ. ഇതിലും നല്ല ടാസ്കുകൾ കൊടുക്കാമായിരുന്നു, കുറച്ചുകൂടി നേരത്തെ ഇതിനുള്ള റിസൾട്ട് കിട്ടുമായിരുന്നു. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ ബോറടിപ്പിച്ച് ബോറടിപ്പിച്ച് അവസാനം ഒരു അൺഫെയർ ആയിട്ടുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടിയതും. ആദ്യം anumol പോയി, പിന്നീട് സാവുമാനും ആര്യനുമായിരുന്നു മത്സരത്തിനുണ്ടായിരുന്നത്. രണ്ടുപേരും നന്നായിട്ട് തന്നെയാണ് കളിച്ചത്. അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കുന്നില്ല എന്ന രീതിയിൽ തന്നെയാണ് പോയത്. ഒരുപക്ഷെ കുറച്ചും കൂടെ ഫേവറായിട്ടുള്ള കാര്യങ്ങൾ കിട്ടിയത് സാവുമാനാണ് എന്ന് വേണം കരുതാൻ. കാരണം ആര്യൻ നടുക്കാണ് നിന്നിരുന്നത്, anumol അപ്പുറത്തും ഇപ്പുറത്ത് സാവുമാനുമാണ് നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ anumol പോയതുകൊണ്ട് തന്നെ ആര്യൻ്റെ സൈഡിൽ കയറിന് വെയിറ്റ് കൂടി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അത് തുടക്കത്തിൽ ആദിലെ പിടിച്ചുവെങ്കിലും പിന്നീട് ബിഗ് ബോസ് തന്നെ പറഞ്ഞ് അത് മാറ്റുകയും ക്യാപ്റ്റൻ എന്തിനാ കയറ് പിടിച്ചു എന്നുള്ള ബിഗ് ബോസിൻ്റെ ചോദ്യത്തിൽ തന്നെ സാവുമാൻ അത് ഫേവററ്റായിട്ട് മാറുകയും ചെയ്തു. കാരണം വെയിറ്റ് കൂടുതലുള്ളത് ആര്യന് തന്നെയായിരുന്നു. എന്നിരുന്നാൽ തന്നെയും ആര്യൻ നല്ല വൃത്തിക്കാണ് കളിച്ചത്, നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയായിരുന്നു. ഒരുപക്ഷെ ലൈവിൽ വാച്ച് ചെയ്യുന്നവർക്ക് മനസ്സിലാവും സാവുമാൻ്റെ കൈ വളഞ്ഞിരുന്നതാണോ എന്ന് പലർക്കും തോന്നിയിരുന്നു. അത് പലരും എടുത്തു പറയുകയും ചെയ്തിരുന്നു. അതിലേറ്റവും കൂടുതൽ എടുത്തു പറഞ്ഞത് അക്ബറും നെവിനും തന്നെയാണ്. പക്ഷേ അത് ആളുകൾക്കാർക്കും സ്വീകാര്യമായിട്ട് വരില്ല. കാരണം ആര്യൻ ജയിക്കണമെന്നുള്ളത് അക്ബറിനും നെവിനും വലിയൊരു ആശയമായിരുന്നു. അവരതിനുവേണ്ടി പലപ്പോഴും പണിയെടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. അത് ആ ക്യാപ്റ്റൻസി ടാസ്കിന് വഴിയൊരുക്കി കൊടുത്തത് തന്നെ നെവിനും അക്ബറുമായിരുന്നു. അതായത് ആ ഡാൻസ് ടാസ്കിൻ്റെ ഇടയിൽ ആര്യന് കോയിൻ അധികമായിട്ട് നൽകിയത് മുതൽ തന്നെ അവരുടെ ഒരു പ്ലാനിങ് തുടങ്ങിയിരുന്നു. അത് നെവിൻ എടുത്തു പറയുകയും ചെയ്തു, ഞാൻ മനഃപൂർവ്വം ആര്യന് കൊടുത്തതാണ്, മറ്റുള്ളവർക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം അധികമായിട്ട് എൻ്റെ കയ്യിലുള്ളത് കൊടുത്തതാണ് എന്ന് നെവിനും പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അക്ബറും പറയുന്നുണ്ടായിരുന്നു. അതെല്ലാവരുടെ മുമ്പിൽ വെച്ച് പറയുകയും കോയിൻ കൊടുക്കുന്നതുമെല്ലാം നമ്മൾ ലൈവിലും കണ്ടതാണ്.
അതുകൊണ്ട് തന്നെ ആര്യൻ്റെ ക്യാപ്റ്റൻസി നോമിനേഷന് വേണ്ടി നല്ല രീതിയിൽ പണിയെടുത്തിട്ടുള്ള രണ്ട് വ്യക്തികളായിരുന്നു അക്ബറും നെവിനും. അക്കാരണത്താലായിരിക്കണം അക്ബറും നെവിനും എപ്പോഴും ആര്യനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ മറുഭാഗത്ത് മറ്റുള്ളവരെല്ലാം, അതായത് ലക്ഷ്മി, സാബുമാനെ ഏറ്റവും ഫ്രണ്ട്ഷിപ്പുള്ളൊരു വ്യക്തിയാണ് ലക്ഷ്മി. ലക്ഷ്മി എപ്പോഴും സാബുമാനെ മാത്രമായിരുന്നു സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ആര്യൻ്റെ കുറ്റങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ട് തന്നെ സാബുമാനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുകയും എവിടേക്കോ വെച്ച് ലക്ഷ്മിയുടെ സംസാരത്തിൽ നിന്നും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന മറ്റ് മത്സരാർത്ഥികൾ പറഞ്ഞതിനനുസരിച്ചും ആദില എന്ന ക്യാപ്റ്റൻ തീരുമാനമെടുക്കുകയായിരുന്നു. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. ഇവിടെ ആദ്യം പുറത്തായ അനുമോളുടെ കാര്യവും ഇതേ രീതിയിലായിരുന്നു. ഒട്ടും ഫെയറായിട്ട് എനിക്ക് തോന്നിയില്ല. അതുപോലെ തന്നെ ആര്യൻ്റെ കേസിലും ഫെയറായിട്ട് തോന്നിയില്ല. എന്നിരുന്നാലും അന്തിമ തീരുമാനമെടുക്കേണ്ടത് ആദില ആയതുകൊണ്ട് തന്നെ ആദില ബിഗ് ബോസ് ചോദിച്ചപ്പോൾ ആര്യൻ ഔട്ടായി എന്നാണ് പറഞ്ഞത്. അതിനേറെ ശക്തമായിട്ട് അവിടെ വാക്പോരുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പലപ്പോഴും എടാപോടി വിളി വരെ വന്നിരുന്നു. അക്ബർ മോശമായിട്ട് സംസാരിച്ചെന്ന് വരെ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ പ്രത്യക്ഷത്തിൽ അങ്ങനെയൊന്നും കേൾക്കാൻ കഴിഞ്ഞില്ല. ഇനി എന്തായാലും ലാലേട്ടൻ ഇതിനെക്കുറിച്ച് പറയുമ്പോഴായിരിക്കും പല കാര്യങ്ങളും മനസ്സിലാവുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് എന്തായാലും ഇത് ഫെയർ ആണെന്ന് തോന്നത്തില്ല. ആ രീതിയിലാണ് ഗെയിം അവസാനിച്ചത്. ഈ ഒരു ഗെയിം കൊണ്ട് എന്തായാലും ആര്യനും സാബുമോനും അഡ്വാൻറ്റേജ് കൂടുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനിടയിൽ നെവിൻ്റെ കുറച്ച് കളികൾ അതും കുറേ നേരം കൊണ്ടുപോയി. ഒരുപക്ഷെ അവിടെയൊന്നും ബിഗ് ബോസ് ഇടപെട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. അവസാനം വഴി മുട്ടിയപ്പോൾ ഗെയിം മുന്നോട്ട് പോകത്തില്ല എന്നറിഞ്ഞപ്പോൾ ബിഗ് ബോസ് ക്യാപ്റ്റനെ ചോദ്യം ചെയ്യുകയും ഗെയിം ആരും തടസ്സപ്പെടുത്താതെ നോക്കണമെന്ന് ബിഗ് ബോസ് പറഞ്ഞതിനെ തുടർന്നാണ് ആദില അതിലിടപെടുകയും നെവിനെ അവിടെ നിന്ന് മാറ്റുകയും ചെയ്തത്. പിന്നീട് അങ്ങോട്ട് അനുമോൾക്ക് മൂത്രശങ്ക വരികയും ഡ്രസ്സ് മാറ്റാൻ നോക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അവിടെയൊക്കെ ആര്യനും സാബുമോനും നല്ല രീതിയിൽ സഹകരിച്ചു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. പിന്നീട് അങ്ങോട്ട് ഈ ഗെയിം അവസാനിക്കുന്നില്ല എന്ന് തോന്നിയപ്പോഴാണ് ബിഗ് ബോസ് വീണ്ടും ഇടപെട്ടത്. നിങ്ങൾ നല്ല രീതിയിൽ കളിക്കുന്നു, നിങ്ങൾ നല്ല മത്സരബുദ്ധിയോടെയാണ് നിങ്ങൾ ഇതുവരെ കളിച്ചത്, അതുകൊണ്ട് തന്നെ ഒരു റിസൾട്ടിന് വേണ്ടി ഈ ഗെയിം ചേഞ്ച് ആക്കുകയാണ്. ഇനി മുതൽ ആ കയർ സ്ട്രെയിറ്റായിട്ട് പിടിക്കുക, കൈ വളയരുത്, ചലിക്കരുത് എന്നൊക്കെയായിരുന്നു ബിഗ് ബോസ് കൊടുത്ത ഇൻസ്ട്രക്ഷൻ. അവിടം വരെ എത്തിച്ചപ്പോൾ തന്നെ പലർക്കും ഒരു ബോറടി തോന്നി. അത് മത്സരാർത്ഥികളുടെ മുഖത്തും കാണാമായിരുന്നു. എന്നിരുന്നാലും അവർ തളർന്നില്ല. അവർ വീറും വാശിയോടെ തന്നെയാണ് മുന്നോട്ട് പോയതും. മൂന്ന് പേരും വിട്ടുകൊടുക്കത്തില്ല എന്ന രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയത്. ഒരുപക്ഷെ anumol പുറത്തായതിനെക്കുറിച്ചും ഇനി ചോദ്യം ചെയ്യേണ്ടതാണ്. കൂട്ടുകാരിയായിരുന്നിട്ടും ഇല്ലെങ്കിൽ നല്ല സുഹൃത്തായിരുന്നിട്ടും ആതിരയും നൂറയും കൂടെ നിന്നില്ല എന്നുള്ളതും നമ്മൾ കണ്ടതാണ്. അതിൽ നിന്നൊക്കെ വേണമെങ്കിൽ അവർക്ക് പറയാം, കൂട്ടുകാരിയായിരുന്നാലും ഞങ്ങൾ ഡിസിഷൻ എടുക്കുന്നത് തെറ്റും ശരിയും നോക്കിയിട്ടാണ്, ജയിച്ചവരെ മാത്രമേ ഞങ്ങൾ മുന്നോട്ട് അയക്കത്തുള്ളൂ, അത് ഫെയറായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളൊരാശയമാണ് ആദില അവിടെ നൽകിയത്. എന്നാൽ ആ ഒരു വിധി, അതായത് anumol പുറത്തായതും പലർക്കും സംശയമായിരുന്നു. അനുമോളുടെ കൈ മടങ്ങിയോ എന്നുള്ളത് പലപ്പോഴും സംശയത്തിൻ്റെ നിഴലിൽ പല മത്സരാർത്ഥികളും പറയുന്നുണ്ടെന്നല്ലാതെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. പിന്നീട് അവസാനം അത് ഉറപ്പുവരുത്താൻ ബിഗ് ബോസ് ആദിലയോട് തന്നെ ചോദിക്കുകയായിരുന്നു, അനുമോളുടെ കൈ മടങ്ങിയോ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും കൈ മടങ്ങിയോ, ആരെങ്കിലും ഔട്ടായോ എന്ന് ചോദിക്കുമ്പോഴാണ് ആദില പറയുന്നത് അനുമോളുടെ കൈ മടങ്ങി anumol ഔട്ടായിരിക്കുകയാണെന്ന്. ഇത് കേട്ട anumol ആ വിധി അക്സെപ്റ്റ് ചെയ്ത് പുറത്തേക്ക് പോവുകയാണ് ഉണ്ടായത്. ഇവിടെ എടുത്തു പറയണമല്ലോ, അവിടെ ഉണ്ടായിരുന്ന മത്സരാർത്ഥികളാണ് ഇതിലേറ്റവും നല്ല രീതിയിൽ കളിച്ചത്. അവരുടെ ഓരോ വാക്കുകളും കേട്ട് തന്നെയാണ് വിധി നിർണ്ണയിച്ചത്. അതുകൊണ്ട് തന്നെ ആദിലയുടെ റിസൾട്ട് ഒരു ഫെയറായിട്ട് എനിക്ക് തോന്നിയില്ല.
അത് ആര്യൻ്റെ കാര്യത്തിലായാലും അനുമോളുടെ കാര്യത്തിലായാലും അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നിയത്. മൂന്ന് പേരും നല്ല രീതിയിൽ കളിച്ചു എന്നുള്ളതിലൊരു സംശയമില്ല. പക്ഷേ മൂന്ന് പേരുടെ കൈയും മടങ്ങി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അത് ആരാണ് മുന്നേ മടക്കിയെന്നുള്ളത് നിർണ്ണയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ക്യാപ്റ്റനായ ആദിലയുടെ പോരായ്മ. അതുകൊണ്ട് തന്നെ അവസാന റൗണ്ടിൽ ആര്യൻ പുറത്തായി എന്ന് ബിഗ് ബോസിനോട് പറയുമ്പോൾ പലരും അവിടെ അതിനെ എതിർത്തിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കങ്ങളുണ്ടായി. ഒരു ഘട്ടത്തിൽ മോശമായുള്ള സംസാരം വരെ ഉണ്ടായി നമ്മൾ ലൈവിൽ കണ്ടത്. എന്തായാലും ഈ ഒരു ക്യാപ്റ്റൻസി ടാസ്ക് അത്ര മനോഹരമായിരുന്നില്ല, കുറച്ച് ബോറടി തോന്നിപ്പിക്കുന്നത് തന്നെയായിരുന്നു. എന്നിരുന്നാലും ക്യാപ്റ്റൻ്റെ വിധിയെ മാനിച്ച് സൗമോനാണ് ഈ ആഴ്ചയിലെ ക്യാപ്റ്റൻ. ഇത് ഫെയറായിട്ടുള്ള ഒരു ക്യാപ്റ്റൻസി ടാസ്ക് ആണെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം ലൈവ് കണ്ട എനിക്ക് അങ്ങനെ ഒരു അനുഭവമാണ് അനുഭവപ്പെട്ടത്. ഇനി പലർക്കും ഇത് ഫെയർ ആണെന്ന് തോന്നിയിട്ടുണ്ടോ എന്ന് അറിയില്ല. പക്ഷേ എനിക്കിതൊരു അൺഫെയർ ആയിട്ടുള്ള ടാസ്ക്കായിട്ടാണ് തോന്നിയത്. എന്തായാലും ലാലേട്ടൻ ഇത് ചർച്ച ചെയ്യും എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നല്ല രീതിയിൽ ആദിലയ്ക്ക് പണിയെടുക്കാനുള്ള വകുപ്പ് ഇതിനകത്തുണ്ട്. കാരണം ആദില പലപ്പോഴും വിധി പറഞ്ഞത് പലരുടെയും അഭിപ്രായം കേട്ടാണെന്ന് തന്നെ തോന്നിയിരുന്നു. അതുപോലെ തന്നെ ജഡ്ജ്മെൻറ്റ് കറക്റ്റായിരുന്നില്ലായിരുന്നു. മൂന്ന് പേരുടെയും കൈ ആദ്യം തന്നെ വളയുകയും എന്നാൽ അനുമോളാണ് ആദ്യം ഔട്ടാവുകയും പിന്നീട് ആര്യനുമാണ് ഔട്ടായത്. പക്ഷേ അത് കണ്ടുപിടിക്കാൻ ആദിലയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഇനി ലാലേട്ടൻ എന്താണ് പറയുന്നതെന്നും കൂടെ നമുക്ക് കേൾക്കേണ്ടതുണ്ട്. അപ്പോൾ മാത്രമായിരിക്കും നമുക്ക് കറക്റ്റായുള്ള കാര്യം അറിയുന്നത്. അതുവരേക്കും വെയിറ്റ് ചെയ്യാം. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.